മലയാളത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ വിവാദ സിനിമയും കാശ്മീർ ഭീകര ആക്രമണവും തമ്മിൽ എന്താണ് ബന്ധം? കാശ്മീർ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഷെയ്ഖ് സജ്ജാദ് കേരളത്തിൽ പഠിച്ചിരുന്നു എന്ന് NIA കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ NIA അതിന്റെ അന്വേഷണത്തിന് പിന്നിലാണ്. കാശ്മീരിലെ ഭീകരാക്രമണത്തിന് കേരളവുമായി ബന്ധമുണ്ടോ? പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയ ആളുകൾ ഇന്ത്യക്കെതിരെ തോക്കെടുത്ത് പ്രതികാരം ചെയ്യുന്നതാണ് കാശ്മീർ ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടത്. കാശ്മീരിലെ ഭീകരാക്രമണം നടക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയ ഒരു നായകൻ പ്രതികാരദാഹവുമായി ഇന്ത്യക്കെതിരെ തിരിയുന്നത് പുറത്തിറങ്ങിയ ഒരു വിവാദ മലയാളം സിനിമയിലൂടെ നമ്മളെല്ലാവരും കണ്ടു. സിനിമയിലെ നായകന്റെ പേരിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യൻ ആർമിയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട പ്രധാനികളായ രണ്ട് തീവ്രവാദികളുടെ പേരിനോട് സാമ്യവുമുണ്ട്. ഹഫീസ് സയ്യിദ്, മസൂദ് അസർ, ഈ രണ്ട് കൊടും ഭീകരരുടെ പേര് ചേർത്ത് വെച്ചതാണ് ഈ വിവാദ സിനിമയിലെ നായക കഥാപാത്രത്തിന്റെ പേര്. ഈ രണ്ട് കൊടും ഭീകരർ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ രണ്ട് കൊടും ഭീകര തീവ്രവാദ സംഘടനകളുടെ ചുക്കാൻ പിടിക്കുന്നവരാണ്. നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിന് നേരെ നടന്ന ആക്രമണം, മുംബൈ ട്രെയിൻ സ്ഫോടനങ്ങൾ, ചെങ്കോട്ടയ്ക്ക് നേരെ നടന്ന ആക്രമണം, അങ്ങനെ നിരവധി ആക്രമണങ്ങൾ ഇന്ത്യക്ക് നേരെ അഴിച്ചുവിട്ട ഒരു കൊടും ഭീകര സംഘടനയാണ് ലഷ്കർ ഇ തോയ്ബ. ഇന്ത്യൻ ഗവൺമെന്റ് വെബ്സൈറ്റിൽ ഇന്ത്യൻ ഗവൺമെന്റ് നിരോധിച്ച സംഘടനകളുടെ ലിസ്റ്റിലുള്ള സംഘടനയാണിത്. ലഷ്കർ ഇ തോയ്ബ സംഘടനയ്ക്ക് പാകിസ്ഥാനിൽ ട്രെയിനിങ് ക്യാമ്പുകളുണ്ട്. ഭാവിയിലെ ജിഹാദികളെ വാർത്തെടുക്കാനായി ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യാനായി അവർ നടത്തുന്ന തീവ്രവാദ ട്രെയിനിങ് ക്യാമ്പുകൾ. അങ്ങനെ പാകിസ്ഥാനിൽ ഇതേ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയ ഒരു വ്യക്തിയായിട്ടാണ് ഈ വിവാദ സിനിമയിലെ നായകൻ എത്തുന്നത്. ആ നായകന്റെ പേര് സയ്യിദ് മസൂദ് എന്നാണ്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുടെ നേതാക്കളുടെ പേര് ചേർത്തതാണ് എന്ന വിവാദ വിഷയം ഉയരുകയാണിപ്പോൾ. കാശ്മീരിൽ എന്താണ് നടന്നത്? ലഷ്കർ ഇ തോയ്ബ സംഘടന എന്താണ്? 2008 മുംബൈ നഗരത്തിൽ നടന്ന തീവ്രവാദ ആക്രമണം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തീവ്രവാദ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു. കസബ് ഡേവിഡ് കോൾമാൻ ഹാർട്ട്ലി എന്ന പാകിസ്ഥാൻ ലഷ്കർ ഇ തോയ്ബ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയ രണ്ട് കൊടും ഭീകരർ ആയിരുന്നു മുംബൈയിലെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഈ കൊടും ഭീകരതയ്ക്ക് ട്രെയിനിങ് കൊടുത്ത അതേ ട്രെയിനിങ് ക്യാമ്പുകൾ തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ തകർത്തത്. വിവാദ സിനിമയിൽ കാണിച്ച പാകിസ്ഥാൻ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പിൽ നിന്നും ട്രെയിനിങ് കിട്ടി ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്ന വിവാദ സിനിമയിലെ കഥാപാത്രം യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളെയും ആളുകളുടെയും ജീവിതം ബേസ് ചെയ്തായിരുന്നു എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ ശക്തമാണ്. പാകിസ്ഥാൻ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പിൽ ട്രെയിനിങ് കിട്ടി ഇന്ത്യക്കെതിരെ തിരിയുന്നത് വെറുമൊരു സാങ്കല്പിക കഥ അല്ലായിരുന്നോ എന്നാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യങ്ങൾ. ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയെക്കുറിച്ച് ലോകം മുഴുവൻ അറിയുന്നത് മുംബൈ നഗരത്തിലെ ഭീകരാക്രമണത്തെ തുടർന്നാണ്. 2000-ൽ റെഡ് ഫോർട്ട് അഥവാ ഇന്ത്യയിലെ ചെങ്കോട്ടയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിനും പിന്നിൽ ഇതേ സംഘടനയായിരുന്നു. ഈ ആക്രമണത്തിലും ആക്രമിച്ചത് പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയിലെ തീവ്രവാദികളായിരുന്നു. 2006-ൽ മുംബൈയിൽ നടന്ന ട്രെയിൻ സ്ഫോടനങ്ങൾ നടത്തിയതും പാകിസ്ഥാൻ ബേസ് ചെയ്ത ലഷ്കർ ഇ തോയ്ബ സംഘടന തന്നെയാണ്. 2008 മുംബൈ ആക്രമണങ്ങൾ നടന്നത് പല സ്ഥലങ്ങളിലായിട്ടാണ്. മുംബൈയിലെ Taj Mahal palace hotel, Oberoi Trident hotel എന്നിങ്ങനെയുള്ള പ്രമുഖമായ സ്ഥലങ്ങൾ ആക്രമണത്തിൽ ഉൾപ്പെട്ടിരുന്നു. മുംബൈയിൽ നടന്ന ട്രെയിൻ സ്ഫോടനങ്ങളിലും ലഷ്കർ ഇ തോയ്ബ ഉന്നം വെച്ചത് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. ഭീകര ആക്രമണം നടത്തുന്നതിൽ നല്ല ഭംഗിയായി പാകിസ്ഥാനിൽ ട്രെയിനിങ് കിട്ടിയ ആളുകൾ തന്നെയായിരുന്നു ഈ സകല ആക്രമണങ്ങൾക്കും പിന്നിൽ. 2007-ൽ അമർനാഥ് അമ്പലത്തിൽ തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് പാകിസ്ഥാനിൽ നിന്നുമുള്ള ലഷ്കർ ഇ തോയ്ബ ഭീകരർ പാവപ്പെട്ട ഹിന്ദുക്കളായ തീർത്ഥാടകരെ ആക്രമിച്ചതും കൊന്നതും. 2022-ൽ ഇതുപോലൊരു ഭീകരാക്രമണം ഒന്നുകൂടെ അമർനാഥ് അമ്പലത്തിലെ തീർത്ഥയാത്രക്കാർക്ക് നേരെ നടത്താനായി ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികൾ നടത്തിയ ഒരു പ്ലാൻ ഇന്ത്യ കണ്ടുപിടിച്ചു. അത് തകർത്തു. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ സംഘടനയിലെ രണ്ട് തീവ്രവാദികളായിരുന്നു ആ ആക്രമണത്തിന് പിന്നിൽ. പിന്നീട് അവർ കൊല്ലപ്പെടുകയുണ്ടായി. 2001-ൽ ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരത്തിന് നേരെ നടന്ന തീവ്രവാദികളുടെ ആക്രമണത്തിന് പിന്നിലും ലഷ്കർ ഇ തോയ്ബ സംഘടനയായിരുന്നു. 1999-ൽ കാശ്മീരിൽ ഇന്ത്യയിലെ സേനയ്ക്ക് നേരെ നടന്ന ചാവേർ ആക്രമണങ്ങൾക്ക് പിന്നിലും ഇതേ സംഘടനയായിരുന്നു. ഇന്ത്യൻ പോലീസിനെയും മിലിറ്ററിയെയും ആയിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. അതോടൊപ്പം ഇന്ത്യയിലെ ഹിന്ദുക്കളെയും സിഖ് മതസ്ഥർക്ക് എതിരെയുമായിരുന്നു അവരുടെ ആക്രമണങ്ങൾ. കേണൽ സോഫിയ ഖുറേഷി ഓപ്പറേഷൻ സിന്ദൂരിനെ പറ്റി പറഞ്ഞത് സോനാമാർഗ്, ഗുൽമാർഗ്, പഹൽഗാം ആക്രമണങ്ങൾ പിന്നിലുള്ള ടെററിസ്റ്റ് മുസാഫറാബാദിലെ ലഷ്കർ ഇ തോയ്ബ ട്രെയിനിംഗ് ക്യാമ്പിൽ പരിശീലനം കിട്ടിയവരായിരുന്നു എന്നാണ്. 2006-ൽ ഡോഡ കൂട്ടക്കൊലയിൽ സാധാരണക്കാരായ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ തീവ്രവാദ ആക്രമണത്തിന് പിന്നിലും ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയായിരുന്നു. 2024-ൽ ഗണ്ടേർബാൽ തുരങ്കങ്ങളിൽ നടന്ന തീവ്രവാദ ആക്രമണങ്ങൾക്ക് പിന്നിലും ഇതേ സംഘടനയായിരുന്നു. നിരവധി ആക്രമണങ്ങളാണ് ഇന്ത്യയിൽ വർഷങ്ങളായി ലഷ്കർ ഇ തോയ്ബ സംഘടന അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ പാകിസ്ഥാനിലെ ഇതേ സംഘടനയിൽ നിന്നും ഉള്ളവരാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ വിവാദ മലയാള സിനിമയിൽ കാണിച്ച പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദ സംഘടനയിൽ ട്രെയിനിങ് കിട്ടി ഇന്ത്യക്കെതിരെ തിരിയുന്ന ഒരാൾ എന്ന നായക കഥാപാത്രത്തിന്റെ കഥ അതൊരു കെട്ടുകഥയല്ല, സാങ്കല്പിക കഥയല്ല. ഈ സംഘടനയെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കുറെയെങ്കിലും പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിനിമ അവതരിപ്പിക്കാൻ സാധിക്കൂ എന്ന വിമർശനങ്ങൾ ഇപ്പോൾ കാശ്മീർ സംഭവത്തിന്റെ വെളിച്ചത്തിൽ ശക്തമാവുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മലയാളത്തിൽ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയാൽ ഇന്ത്യക്കെതിരെ തിരിയുന്ന നായക കഥാപാത്രമായി വരുന്നത് എന്നത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ട കാര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഷെയ്ഖ് സജിദ് ഗൽ കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിരുന്ന ഒരാളായിരുന്നു എന്നുള്ളത്. രാജ്യത്തിനെതിരെ നിന്ന് നമ്മുടെ സാധാരണക്കാരുടെ ജീവന് ഭീഷണിയായ ഇങ്ങനൊരു സംഘടനയെ മഹത്വവൽക്കരിച്ച് ചിത്രീകരിച്ച വിവാദ സിനിമയിൽ വളരെ കൃത്യമായി സംഘടനയെ പറ്റിയുള്ള കാര്യങ്ങൾ കാണിക്കുന്നു. അതായത് പാകിസ്ഥാൻ ബേസ്ഡ് ആണ്, പാകിസ്ഥാനിൽ ട്രെയിനിങ് ക്യാമ്പുകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി കാണിക്കണമെങ്കിൽ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഈ സംഘടനയെ പറ്റി കുറെയെങ്കിലും പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്ന വിമർശനവും ശക്തമാകുന്നു. അതായത് ഈ സംഘടനയെക്കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ആൾക്കാർ, ബുദ്ധിയുള്ള ആരെങ്കിലും തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുമോ എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. കാശ്മീർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമയുടെ യഥാർത്ഥ അജണ്ട എന്തായിരുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണെന്ന ആവശ്യം ശക്തമായി ഉയരുന്നു. ഇങ്ങനെ ഒരു സംഘടനയെ കേരളത്തിലെ മലയാളത്തിലെ ഒരു വലിയ സിനിമയിൽ താരപരിവേഷം നൽകി ചിത്രീകരിച്ചതിന്റെ പിന്നിൽ എന്തായിരുന്നു ലക്ഷ്യം എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് പാൻ ഇന്ത്യൻ തലത്തിൽ താരപരിവേഷം ചാർത്തി കൊടുക്കുന്ന ഒരു സിനിമ എടുത്തത് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് ആളുകളുടെ ഇടയിൽ പിന്തുണ കിട്ടാനാണോ? ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സംഘടനയിൽ ചേരാനുള്ള പ്രചോദനമാകാനാണോ? അതോ ഈ സംഘടന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ന്യായമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ സംഘടനയെ അവർ ഈ സിനിമയിലൂടെ ന്യായീകരിക്കാനാണോ ശ്രമിച്ചത്? അതിൽ ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് എന്താണ് പങ്ക്? എന്താണ് അവരുടെ അജണ്ട? എന്താണ് അവർ ഉന്നം വെച്ചത്?
ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. NIA supreme കോടതിയിൽ പറഞ്ഞൊരു കാര്യമാണ്, ഗുജറാത്തിൽ ഒരു വലിയ മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയത് അവിടുത്തെ തുറമുഖത്തിൽ നിന്നാണ്. 2988 കിലോഗ്രാം മയക്കുമരുന്ന് കണ്ടെടുത്ത ഈ കേസിനെ കുറിച്ച് NIA പറഞ്ഞത്, ഇന്ത്യയിൽ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തി അതിലൂടെ കിട്ടുന്ന പണം ലഷ്കർ എ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനും അതിനുള്ള സാമഗ്രികൾ വാങ്ങിക്കുന്നതിനും അങ്ങനെയുള്ള ലഷ്കർ എ തോയ്ബ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കച്ചവടം അവർ നടത്തുന്നത് എന്നാണ്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തായിരുന്നു ലഷ്കർ എ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ കേരള കണക്ഷൻ? ഈ സംഘടനയ്ക്ക് വിവാദ മലയാള സിനിമയുമായിട്ടുള്ള ബന്ധം എന്താണ്? മലയാള സിനിമയിൽ ഈ സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ടോ? ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ് എന്ന വാദങ്ങൾ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വെളിച്ചത്തിൽ കൂടുതൽ ശക്തമായി ഉയരുകയാണ്. News desk Karma News.